നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിലെ റയൽ മാഡ്രിഡിന്റെ മധ്യനിരയിലെ മിന്നും പ്രകടനമാണ് വെറ്ററൻ താരം Toni Kroos നടത്തിയിരിക്കുന്നത്. ബാലൊൻഡിഓർ അദ്ദേഹത്തിന് ലഭിക്കുമോ? ഇപ്പം അങ്ങനെയാണ് ചർച്ചകളൊക്കെ. റയലിന്റെ ഏത് താരത്തിനും ബാലൊൻഡിഓർ ലഭിക്കും എന്നാണ് പ്രധാനമായും ചർച്ച. വിനി, അതുപോലെ Jude Bellingham, ഇപ്പോൾ ക്രൂസിന് പോലും പലരും ബാലൊൻഡിഓർ കണ്ടൻഡറായിട്ട് കാണുകയാണ്. അപ്പോൾ ഇന്നലത്തെ Laliga മത്സരത്തിന് ശേഷം ആഞ്ചലോട്ടിയോട് ക്രൂസിന്റെ ബാലൊൻഡിഓർ സാധ്യതകളെ കുറിച്ച് ചോദിച്ചു. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയാണ്: യെസ്, അദ്ദേഹത്തിന് അത് ലഭിക്കുകയാണെങ്കിൽ എനിക്കത് വലിയ സന്തോഷമായിരിക്കും. ഇതുവരെ അദ്ദേഹത്തിന് അത് ലഭിച്ചിട്ടില്ല. ഓർ മേ ബി എന്തും സംഭവിക്കാം. ഇപ്പം യൂറോ വരാൻ പോകുന്നു. യൂറോ കപ്പിലെ ഈ സമ്മറിൽ അദ്ദേഹം വിൻ ചെയ്യുകയാണെങ്കിൽ, ചാമ്പ്യൻസ് ലീഗ് വിജയിക്കുകയാണെങ്കിൽ ഒക്കെ സ്വാഭാവികമായിട്ടും നല്ല സാധ്യതയുണ്ട്. ബാലൻഡിയോറിന് വേണ്ടി അദ്ദേഹത്തിന് പോരടിക്കാം, ആ റേസിൽ അദ്ദേഹവും ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് കാർലോ Ancelotti പറയുന്നു. ചുരുക്കത്തിലെ റയലിന്റെ ഓരോ താരങ്ങളും മിന്നിക്കത്തി കളിക്കുന്നു. ബാലൊൻഡിഓർ ലിസ്റ്റിൽ ഇത്തവണ റയലിന്റെ താരങ്ങളുടെ ഒരു ആധി ആധിക്യം നമുക്ക് ടോപ്പ് ഫൈവിലോ ടോപ്പ് ടെന്നിലോ ഒക്കെ കാണാൻ കഴിഞ്ഞേക്കും. ഏതായാലും ഇപ്പോൾ തന്റെ ആ ഒരു വിരമിക്കലൊക്കെ അദ്ദേഹം പിൻവലിച്ചു എന്ന രൂപത്തിലാണ് ദേശീയ ടീമിനായിട്ട് അദ്ദേഹം കളിക്കുന്നു. അദ്ദേഹം ജർമ്മനിക്ക് വേണ്ടി കളിക്കാൻ തീരുമാനിക്കുന്നു. ഇത്തവണത്തെ യൂറോ കപ്പ് ആവട്ടെ ജർമ്മൻ മണ്ണിലുമാണ്. അപ്പോൾ ക്രൂസിന്റെ ഭാഗത്ത് നിന്ന് ഏതുതരം പ്രകടനം വരും, കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.